മേയർമാരുടെ പഴയകാല അനുഭവങ്ങൾ പങ്കുവയ്ക്കുന്ന പ്രത്യേക പരിപാടിയിലേക്ക് സ്വാഗതം. 1970-71 പത്തനംതിട്ടയിൽ നിന്നും പഠനത്തിനായി തിരുവനന്തപുരം നഗരത്തിലെത്തി. പിന്നീട് KSEBയിൽ ഉദ്യോഗസ്ഥയാവുന്നു. ഏകദേശം ആ ജോലി തുടരുകയും 2005 CPIM നിർബന്ധിച്ചതിൻ്റെ ഫലമായി 1.5 വർഷം സേവനം ബാക്കിയുണ്ടായിരുന്നിട്ടും മത്സരരംഗത്തേക്ക് വരുന്നു. മുട്ടട വാർഡിൽ മത്സരിക്കുന്നു. പരിചയപ്പെടാം Adv Chandrika. എങ്ങനെയായിരുന്നു ഈ ഇങ്ങോട്ടുള്ള വരവ് പത്തനംതിട്ടയിൽ നിന്ന്?
Pathanamthitta പഠിക്കാനാണ് വന്നത്. എന്ന് വെച്ചാൽ എൻ്റെ അച്ഛന് പിന്നെ കുറേ കേസുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, വസ്തു തർക്കങ്ങളും കേസുകളും തിരുവല്ല കോടതിയിൽ. അന്നേ അച്ഛൻ്റെ ആഗ്രഹമായിരുന്നു മക്കളിൽ ആരെങ്കിലും വക്കീലന്മാരാവണമെന്ന് ആഗ്രഹമായിരുന്നു. അങ്ങനെ എൻ്റെ മൂത്ത സഹോദരനെ LLBക്കാണ് പഠിപ്പിച്ചത്. പക്ഷേ പുള്ളിക്ക് സന്നദ്ധ എടുക്കുന്നതിന് മുമ്പേ തന്നെ KSRTC ജോലി കിട്ടി. അങ്ങനെ പുള്ളി അങ്ങ് പോയി. പിന്നെ അവസാനം എന്നെ ഒരുമാതിരി നന്നായി പഠിക്കും എന്നുള്ളതുകൊണ്ട് എന്നെ വിട്ടാൽ കൊള്ളാമെന്ന് അച്ഛൻ ആഗ്രഹിച്ചു. അങ്ങനെയാണ് എന്നെ LLBക്ക് പഠിക്കാനായിട്ട് വിടുന്നത്.
ആ പഠനം പൂർത്തിയാക്കിയ ശേഷം ജോലിയിലേക്ക്,
ജോലിയിലേക്ക് പഠനം പൂർത്തിയാക്കി ഞാൻ ഏകദേശം 74-ലാണ് ഞാൻ സന്നദ്ധ എടുക്കുന്നത്. 76-ലാണ് തോന്നുന്നു എനിക്ക് ജോലി കിട്ടുന്നത്. 76-ലാണ്. ഒരു വർഷത്തോളം, ഒന്നൊന്നര വർഷത്തോളം വഞ്ചിയൂർ കോടതിയിൽ ഋഷികേശൻ നായർ സാറിൻ്റെ ജൂനിയറായിട്ട് ഞാൻ പ്രാക്ടീസ് ചെയ്തിരുന്നു. ആ സമയത്താണ് എനിക്ക് KSEBയിൽ ജോലി കിട്ടുന്നത്.
അത് കഴിഞ്ഞ് തിരുവനന്തപുരം ആയി, കുടുംബം എല്ലാം.
തിരുവനന്തപുരത്തായി, പിന്നെ അവിടെ താമസമായി, കുടുംബം എന്നെ ഇവിടെ വിവാഹിതയായി.
എങ്ങനെയായിരുന്നു രാഷ്ട്രീയ പ്രവേശനം?
ഞാൻ KSEBയിൽ ജോലി ചെയ്തുകൊണ്ടിരുന്നപ്പോൾ അവിടുത്തെ CITU സംഘടന എന്നെ അവരുടെ സംഘടന 87-ൽ എന്നെ അത് ചേർത്തു. അവർ നമ്മൾ ആളുകളെ ഇത് അവരുടെ സ്വന്തം സംഘടനയിലേക്ക് ചേർക്കുന്നതിൻ്റെ ഭാഗമായിട്ട് അന്ന് വാസ്തവത്തിൽ അവിടുത്തെ തൊഴിലാളികൾക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ സമരം ചെയ്യുന്ന ഒരു സമര സംഘടന എന്നുള്ളൊരു പേരുള്ള ഒരു സംഘടനയായിരുന്നു. KO Habib ആയിരുന്നു അതിൻ്റെ പിന്നെ ഏറ്റവും തലപ്പത്ത് ഇരുന്ന ആൾ.
CITUവിൻ്റെ
പിന്നെ നസീമനിസ ഉണ്ടായിരുന്നു, ജമീല, അങ്ങനെ കുറേ ജ്യോതി, അങ്ങനെ കുറേ ആളുകളുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഞങ്ങൾ ഇതിനകത്ത് വന്ന് ആ സമയത്തൊക്കെ ഇലക്ഷൻ പ്രചരണത്തിനൊക്കെ പോകുമായിരുന്നു കേട്ടോ. സർവീസ് സംഘടനയുടെ കൂടെ ഇലക്ഷൻ പ്രചരണത്തിനൊക്കെ പോകുമായിരുന്നു.
അതെ.
അത് കാൻഡിഡേറ്റ് ആരാന്നൊന്നും നോക്കിയല്ല, എവിടെയാണോ സ്ക്വാഡ് പോകുന്ന ആ കൂട്ടത്തിൽ ഞങ്ങൾ ലീവൊക്കെ എടുത്ത് ഇലക്ഷൻ പ്രചരണത്തിന് പോകുമായിരുന്നു. അന്നൊന്നും പാർലമെൻ്ററി രംഗത്തേക്ക് വരുമെന്ന ഒരു ചെറിയ വരണമെന്നോ ആഗ്രഹമോ അല്ലെ വരുമെന്നൊരു തോന്നലോ ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഇവിടെ Muttada Ward ഫോം ചെയ്തപ്പം അന്ന് മുട്ടട, നേരത്തെ Muttada Ward, മുട്ടടയും കേശവാസുരം എല്ലാം കൂടെ ചേർന്ന് ഒറ്റ വാർഡാണ്. അന്ന് വിനോദ് കുമാർ എന്ന് പറയുന്ന മാലി ഇവിടുത്തെ കൗൺസിലറാണ്, അദ്ദേഹമായിരുന്നു. പുള്ളിയാണ് എൻ്റെ പേര് സജസ്റ്റ് ചെയ്തതും. Muttada Ward എന്ന് പറയുന്നത് ശരിക്കും ഒരു നമ്മുടെ കമ്മ്യൂണിസ്റ്റ് വാർഡല്ല. അപ്പോൾ ഇതെങ്ങനെ പിടിക്കാമെന്നുള്ളതിൻ്റെ ആലോചനയുടെ ഭാഗമായിട്ടാണ് എന്നിലോട്ട് പാർട്ടി എത്തിയത്.
അന്ന് എത്ര വോട്ടിൻ്റെ ഭൂരി?
381 വോട്ടിനാണ് ജയിച്ചത് അന്ന്.
2005
2381 വോട്ടിനാണ് ഞാൻ ജയിക്കുന്നത്. സത്യം പറഞ്ഞാൽ വാർഡ് പിടിച്ചെടുത്തു.
ഒരു വാർഡ് പിടിച്ചെടുത്തു.
ആ വാർഡ് മറ്റാരുടെയും കയ്യിലായിരുന്നില്ല, നമ്മൾ ആദ്യമായിട്ടുണ്ടായ വാർഡാണ്. ആ വാർഡിൻ്റെ കൗൺസിലറായി. അന്നെനിക്ക് ലാസ്റ്റ് അവസാന ലാപ്പിലെത്തുമ്പം ഇതെച്ചാൽ നമുക്ക് അപ്പോഴത്തേക്ക് നമുക്ക് ടെൻഷനായി, ജയിക്കുമോ ഇല്ലയോ എന്നുള്ളത്. എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് പനി വന്നു കേട്ടോ.
മനസ്സിലായി.
എന്നിട്ട് ഹോസ്മോയിൽ പോയി ഇഞ്ചക്ഷനൊക്കെ എടുത്തും കൊണ്ടാണ് പ്രചരണ രംഗത്ത്.
പ്രചരണ രംഗത്തേക്ക്
അതെന്ന് വെച്ചാൽ ടെൻഷനായി. അങ്ങനെ പിന്നെ എന്തായാലും 351 വോട്ടിന് ജയിച്ചു. ജയിച്ചതിന് ശേഷം അന്ന് പിന്നെ റിസർവേഷനൊന്നുമില്ലല്ലോ. ഈ പിന്നെ മേയർ സ്ഥാനം മാത്രമേ റിസർവേഷനുള്ളൂ. അന്ന് ജയൻ ബാബു ആണ് മേയറായിട്ട് വരുന്നത്, സഖാവാണ്. റിസർവേഷൻ ഇല്ലാത്തത് സ്റ്റാൻഡിങ് കമ്മിറ്റികൾക്കൊന്നും റിസർവേഷൻ ഇല്ല അന്ന്. അതുകൊണ്ട് സ്ത്രീകൾക്കാർക്കും സ്റ്റാൻഡിങ് കമ്മിറ്റി ഒന്നും ഇല്ലായിരുന്നു, കൊടുത്തിട്ടില്ല.
ഇല്ലായിരുന്നു.
പുരുഷന്മാരാണ് എല്ലാ സ്റ്റാൻഡിങ് കമ്മിറ്റിയും പുരുഷന്മാരാണ്, മേയറും പുരുഷനാണ്. എന്ന് പറയണ ഒരു വർക്കിംഗ് ഗ്രൂപ്പിൻ്റെ ചെയർമാൻ പോലും ഇല്ലായിരുന്നു.
2005 ഇല്ലായിരുന്നു.
പക്ഷേ എനിക്കതിലൊന്നും അതൊരു ബുദ്ധിമുട്ടോ അന്ന്.
അന്ന് പ്രതിപക്ഷം എങ്ങനെയായിരുന്നു? ഈ ജോൺസൺ ജോസഫൊക്കെ ഉണ്ടായിരുന്നു.
പിന്നെ ഉണ്ട് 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 ഉണ്ട്, നല്ല ശക്തമായ പ്രതിപക്ഷം ഉണ്ടായിരുന്നു അന്ന്. പിന്നെ BJP ഇല്ല, കൗൺസിൽ BJP ഇല്ല, കോൺഗ്രസ് മാത്രമേ ഉള്ളൂ അന്ന്.
BJP.
നമ്മൾ 80, നമുക്ക് നല്ല ഭൂരിപക്ഷമുണ്ട്.
ഈ 2010 മത്സരിക്കുമ്പോഴേക്കും മേയറാവുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു?
ഇല്ല, 2010 മത്സരിക്കണമെന്ന് പോലും ഞാൻ ചിന്തിച്ചില്ല. ഞാൻ പോയി ഈ എൻ്റെ കൗൺസിൽ പീരീഡ് കഴിഞ്ഞപ്പോൾ പോയി ചെന്ന് ഞാൻ അന്ന് കൗൺസിൽ ചെന്ന് ഞാൻ എൻ്റെ ഈ സന്നദ്ധ സസ്പെൻഡഡായി പോയി. KSEB പോകുമ്പം എൻ്റെ അത് സസ്പെൻഷനായിപ്പോയി. അപ്പോൾ അതിനെ ഞാൻ തിരിച്ചെടുക്കാനുള്ള ഓട്ടമായിരുന്നു, ഈ സന്നദ്ധ തിരിച്ചെടുക്കാൻ. അപ്പോൾ അന്നത്തെ ബാർ കൗൺസിലിൻ്റെ പ്രസിഡൻ്റ് എന്ന് പറയുന്നത് എൻ്റെ കൂടെ പഠിച്ചിരുന്ന ഗോപകുമാരൻ നായരായിരുന്നു. അദ്ദേഹത്തെ പോയി കണ്ട് ഞാനെല്ലാം കൊണ്ട് കൊടുത്തിട്ട് എനിക്കിത് റിവൈവ് ചെയ്ത് തരണം, എനിക്ക് പ്രാക്ടീസ് തുടങ്ങണം. എന്നുവെച്ചാൽ എൻ്റെ ഈ 5 വർഷത്തെ ടേൺ കഴിഞ്ഞ് ഇനി ഇവിടെ മുട്ടട വാർഡിൽ മത്സരിക്കുന്നില്ല, ജനറൽ വാർഡല്ലേ, പുരുഷനല്ലേ വരാൻ പോകുന്നത്. അപ്പോൾ എനിക്ക് മത്സരമില്ല, പിന്നെ വീണ്ടും മത്സരിക്കണമെന്നൊന്നും എനിക്ക് തോന്നിയില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു പ്രാക്ടീസ് ചെയ്യാം, എൻ്റെ പ്രാക്ടീസ് കണ്ടിന്യൂ ചെയ്യാം എന്നാണ് ഞാൻ അന്ന് വിചാരിച്ച്. അങ്ങനെ പോയി ചെന്ന് ഞാൻ എൻ്റെ സന്നദ്ധെല്ലാം തിരിച്ചെടുത്തു. അതായിരുന്നു കൗൺസിലർ സ്ഥാനത്തു നിന്ന് ഇറങ്ങി ചെയ്ത ജോലി. ഈ ഇത് തീരുന്ന ആ സമയത്ത് അതൊരു ഒരാഴ്ച കൊണ്ട് എനിക്ക് ഗോപനത് ചെയ്തു തന്നു.
അതെ അതെ,
എൻ്റെ ഫ്രണ്ടാണ് ഗോപൻ, അത് ചെയ്തു തന്നു. അങ്ങനെ ഇത് ആണ് ഈ അപ്പം ഞാൻ ആരോടും പോയി എനിക്കിനി വീണ്ടും നിൽക്കണമെന്നോ ഒന്നും ഒരു കാര്യം പറഞ്ഞില്ല. അപ്പോൾ എന്നെ ഇത് ഈ സ്ഥാനാർത്ഥി നിർണയമൊക്കെ നടക്കുന്നതൊക്കെ എനിക്കറിയാം, ഞാൻ അതൊന്നും ശ്രദ്ധിച്ചുമില്ല. അപ്പോൾ എന്നെ നമ്മുടെ കടകംപള്ളി അന്ന് ജില്ലാ സെക്രട്ടറിയാണ്, അത് എന്നെ ഫോണിൽ വിളിച്ച് പറഞ്ഞു, സഖാവേ നിങ്ങൾ തന്നെയാണ് സ്ഥാനാർത്ഥി. ഞാൻ ചോദിച്ചു, സഖാവേ ഇത് ജനറൽ വാർഡല്ലേ, ഇനി പുരുഷനല്ലേ ഇവിടെ നിൽക്കണ്ടേ, അപ്പം ഞാനെങ്ങനെ നിന്നാൽ പറ്റും?
മുട്ടട വാർഡിൽ.
അല്ലല്ല, നിങ്ങൾ തന്നെ നിന്നാൽ മതി, വേറെ ആരും വേണ്ട, ഞങ്ങളല്ലാതെ വേറെ ആരും ഇവിടെ ജയിക്കത്തില്ല എന്ന് പറഞ്ഞു. മനസ്സിലായി? അതുകൊണ്ട് ജയിക്കുന്ന സ്ഥാനാർത്ഥിയെ നിർത്തണമല്ലോ, അതുകൊണ്ട് ഒരുങ്ങിക്കോ വീണ്ടും കൗൺസിലറാവാൻ എന്ന് പറഞ്ഞു. അങ്ങനെയാണ് വീണ്ടും ഞാൻ കൗൺസിലറാവാനായിട്ട് ഒരുങ്ങുന്നത്. മേയറാവാനല്ല ഒരുങ്ങിയത്, കൗൺസിലറാകാൻ തന്നെയാണ് ഒരുങ്ങിയത്.
അപ്പം നമുക്ക് വരാം, ഇനി മേയറിൻ്റെ അനുഭവങ്ങളിലേക്ക് വരാം. ഞാൻ കണ്ടതിൽ വെച്ചൊരു വലിയ സമരമായിരുന്നു വിളപ്പിൽ സമരം.
ആദ്യം 6 മാസം പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. VS ആയിരുന്നു അന്ന്, മുഖ്യമന്ത്രി VS ആയിരുന്നു, LDF government ആയിരുന്നു ആദ്യത്തെ 6 മാസം. അന്ന് പ്രശ്നമൊന്നുമില്ല, വിളപ്പിൽശാലയൊക്കെ നടന്നു, എല്ലാം ഇവിടെ നമ്മുടെ സ്മൂത്തായിട്ട് നമ്മുടെ വിളപ്പിൽശാല ഫങ്ഷൻ ചെയ്തു, ഒരു പ്രശ്നം ഉണ്ടായില്ല. അതിന് ശേഷം UDF government വരുന്നത്. അന്ന് കാട്ടാക്കട നിന്ന് ശക്തൻ നമ്മുടെ അദ്ദേഹം
വരുന്നു, ജയിക്കുന്നു. അദ്ദേഹത്തിൻ്റെ വാർഡിലാണ് അല്ലെ, അദ്ദേഹത്തിൻ്റെ മണ്ഡലത്തിലാണ്
മണ്ഡലത്തിലാണ് ഈ വിളപ്പിൽശാല ഇരിക്കുന്നത്. അദ്ദേഹം ജനങ്ങൾക്ക് കൊടുത്തൊരു പ്രോമിസ് ആണെന്ന് തോന്നുന്നു ഇത് പൂട്ടിക്കൊടുക്കാമെന്ന്, മനസ്സിലായോ? അപ്പോൾ അദ്ദേഹം ഇടപെട്ട് സമരം അങ്ങോട്ട് തുടങ്ങി. സമരത്തിൻ്റെ മൂർധന്യത്തിൽ 2012 ഇത് പൂട്ടുന്നത്. അപ്പോൾ ആ കാലയളവ് 2012 2011 എന്തായാലും ഒരു നവംബർ മാസം 23-ാം തീയതി അതിൻ്റെ ഓർമ്മ.
ഇതേ മാസം, ഈ മാസം ഇതുപോലൊരു മാസം
അത് തന്നെ അന്ന് അതിൻ്റെ ഓർമ്മ. ആ പൂട്ടി താക്കോലൂർ എടുത്തുകൊണ്ട് പോയത്. ശോഭനകുമാരിയാണ് പഞ്ചായത്ത് പ്രസിഡന്റ്.
പഞ്ചായത്ത് പ്രസിഡന്റ്.
വലിയ പ്രതിസന്ധിയായിരുന്നു. കാരണം ഇത്രയും അവിടെ കൊണ്ടുവന്ന് അവിടെ നല്ലൊരു പോപ്സൺ ഗ്രൂപ്പിനെ കൊണ്ടുണ്ടാക്കിയ ഒരു നല്ല ഫാക്ടറിയൊക്കെ ഉണ്ടായിരുന്നു അവിടെ. ഈ ചവറിനെ വളമാക്കി മാറ്റുന്ന ഫാക്ടറിയൊക്കെ അവിടെ ഉണ്ടായിരുന്നു. 48 ഏക്കർ സ്ഥലമാണ് അത്.
പക്ഷെ ആ സമരങ്ങളൊന്ന് ഓർത്തു നോക്കേ, ആ അടി ബഹളമൊക്കെ
അയ്യോ, പിന്നെ അവിടെ വിളപ്പിൽശാല അവിടെയാണല്ലോ സമരം നടക്കുന്നത്. അപ്പോൾ അവിടെ വലിയ സംഘർഷമായിരുന്നു. പോലീസും എല്ലാ നമ്മളെ കൊണ്ടുപോകാൻ ശ്രമിക്കുന്നു, അവർ തടയുന്നു, ഇങ്ങനെ. അങ്ങനെ അവസാനം നമ്മൾ കൊണ്ടുപോയ ലോറി 48 ലോറി മാലിന്യം എറിഞ്ഞ് പൊട്ടിക്കും, അവിടെ തടഞ്ഞു.
എറിഞ്ഞു പൊട്ടിക്കുന്നു.
പിന്നെ അങ്ങോട്ട് പോകാൻ പറ്റില്ല. പിന്നെ അവസാനം അവരവിടെ കിടക്കുക. ആ രാത്രി ആയപ്പോൾ അവരെന്നെ വിളിച്ചു വെച്ച് എന്ത് ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞു, തിരിച്ചു വരാൻ പറഞ്ഞു. അല്ലാതെ ഇപ്പം അവിടെ റോഡിൽ നമുക്ക് ഇട്ടുകൊണ്ടിരിക്കാൻ ഒക്കത്തില്ല, നിങ്ങൾ തിരിച്ചു വരൂ. തിരിച്ചു വന്ന് നമ്മുടെ ആ ചാലയിൽ എരുമക്കുഴി എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്, അവിടെ വലിയൊരു കുഴിയാന്ന്, അവിടെ കൊണ്ടുവന്ന് കയറ്റിയിട് വണ്ടി, ഞാനങ്ങെത്താം എന്ന് പറഞ്ഞു. അങ്ങനെ ആതിരായിക്കാം ഞാനും കൂടെ പോയി. ഉദ്യോഗസ്ഥന്മാരെല്ലാം ഉണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരും കൂടി അതിനെ ആ കുഴിക്കകത്ത് വെട്ടിമൂടി. അതാണ് ആദ്യത്തെ വെട്ടിമൂടൽ അന്ന്.
എങ്ങനെയായിരുന്നു ഈ നേട്ടങ്ങൾ, ഭരണപരമായ നേട്ടങ്ങൾ ഓരോന്ന് പറയാമോ?
ഭരണപരമായിട്ടുള്ള നേട്ടങ്ങൾ ഓരോന്നോരോന്നായിട്ട് എടുക്കുകയാണെന്നൊരിയിൽ ഒരുപാട് കാര്യങ്ങൾ, അസറ്റ് ഒരുപാട് ക്രിയേറ്റ് ചെയ്യാനായിട്ട് പറ്റിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ അന്ന് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കേന്ദ്രാവിഷ്കൃത ഫണ്ടുകൾ ഒരുപാടുണ്ടായിരുന്നു. അത് മുഴുവനായിട്ട് നമ്മൾ യൂട്ടിലൈസ് ചെയ്തു. കേന്ദ്രം തരുന്നതെന്ന് വെച്ചാൽ അന്ന് 80% കേന്ദ്രം തരുമായിരുന്നു, ഈ 10% സംസ്ഥാന ഗവൺമെൻറ്റും 10% മതി നമ്മൾ. അപ്പം നമുക്കത് ആ ഫണ്ട് നന്നായിട്ട് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റും. അതുപയോഗിച്ചുകൊണ്ട് നിരവധിയായിട്ടുള്ള അസറ്റ്സ് എന്ന് വെച്ചാൽ കെട്ടിടങ്ങളാണല്ലോ അസറ്റ്. നമ്മൾ മാർക്കറ്റുകൾ, അതുപോലെ തന്നെ കല്യാണ മണ്ഡപങ്ങൾ, വലിയ വലിയ കെട്ടിടങ്ങൾ. ഇപ്പം തന്നെ Muttada Ward ഇൽ തന്നെ നമ്മൾ പോയി നോക്കിയാൽ അറിയാം, ആലപ്പുറം ബോട്ട് ക്ലബിൻ്റെ അവിടെ ഒരു 3 നില കെട്ടിടം നമ്മൾ ഉണ്ടാക്കിയിട്ടിരിക്കുന്നത്. അവിടെ പ്രൈമറി ഹെൽത്ത് സെൻറ്റർ, അങ്ങനെ അങ്ങനെ ഒരുപാട് അസറ്റ് നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അതിൽ എനിക്ക് എൻ്റെ ഓർമ്മയിൽ ഇന്നും പച്ച പിടിച്ച് നിൽക്കുന്ന ഒരു എനിക്ക് ഇഷ്ടത്തോടെ, അല്ലെങ്കിൽ ഞാൻ എപ്പോഴും വളരെ ചാരിതാർത്ഥ്യത്തോടെ ഓർക്കുന്നതാണ്, ഞാൻ ജനിച്ചു വളർന്ന എൻ്റെ നാട്ടിലെ ഒരു ഭഗവതി ക്ഷേത്രം. ആ ക്ഷേത്രത്തിലാണ് തിരുവാഭരണം പന്തളത്തു നിന്ന് ഇറങ്ങിയാൽ ആദ്യ ദിവസം വിശ്രമിക്കുന്ന അമ്പലത്തിലാണ്.
ആദ്യ ദിവസം വിശ്രമിച്ചു
എൻ്റെ അച്ഛൻ ജീവിച്ചിരിക്കുന്ന കാലത്ത് ദേവസ്വം ബോർഡിൽ നിരന്തരം അമ്പല കമ്മിറ്റിയുടെ പ്രസിഡൻ്റൊക്കെ ആയിരുന്നു. നിരന്തരം കയറി ഇറങ്ങുമായിരുന്നു ഇടത്താവളമാക്കി പ്രഖ്യാപിക്കാനായിട്ട്. പക്ഷേ നടന്നില്ല ആ കാലത്തിലൊരിക്കലും. അവസാനം ഞാൻ മേയറായി കഴിഞ്ഞപ്പോഴാണ് അവിടുത്തെ അമ്പല കമ്മിറ്റിക്കാരും എൻ്റെ സഹോദരനൊക്കെ കൂടെ എന്നോട് പറഞ്ഞു, ഇതെങ്ങനെയെങ്കിലും ഒന്ന് സാധിച്ച് കൊടുക്കണം, ഇപ്പം നടന്നാൽ നടക്കും എന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ ഞാൻ ദേവസ്വം ബോർഡിൽ അന്ന് രാജഗോപാലൻ നായർ സാറായിരുന്നു പ്രസിഡന്റ്.
പ്രസിഡന്റ്.
അദ്ദേഹത്തെ സമീപിച്ച് പുള്ളി വളരെ സന്തോഷത്തോടു കൂടി നമുക്ക് ചെയ്തു തന്നു. എൻ്റെ നാട്ടിൽ എനിക്ക് വലിയ സ്വീകരണം വെച്ചു കേട്ടോ. അവിടെ ഞാൻ ആറന്മുള കോഴഞ്ചേരി കോളേജിലാണ് ഞാൻ പഠിച്ചത്, ആ പ്രദേശത്തുള്ളതാണല്ലോ. അപ്പോൾ അങ്ങനെ അവർ വലിയൊരു സ്വീകരണമൊക്കെ അങ്ങ് രണ്ടുപേർക്കും കൂടെ അറേഞ്ച് ചെയ്തായിരുന്നു ഇത് ചെയ്തു കൊടുത്തേന്.